ക്ഷീരകർഷകർക്ക് ഓണസമ്മാനം നൽകി പയ്യന്നൂർ വെള്ളൂരിലെ ജനത ചാരിറ്റബിൾ സൊസൈറ്റി. കോറോം രക്തസാക്ഷി സ്മാരക വായനശാലയിൽ വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പാലിന്റെയും പാലുൽപ്പന്നങ്ങളുടെയും വിതരണ രംഗത്തെ ജനകീയ സ്ഥാപനമായ വെള്ളൂരിലെ ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ക്ഷീരകർഷകർക്കുള്ള 2024-25 വർഷത്തെ ഇൻസെന്റീവ് വിതരണവും ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകർക്കുള്ള ആദരവും ഒപ്പം ക്ഷീരകർഷകർക്കുള്ള ഓണക്കിറ്റ് വിതരണവുമാണ് ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. കോറോം രക്തസാക്ഷി സ്മാരക വായനശാലയിൽ വെച്ച് നടത്തിയ പരിപാടി പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും കൂടുതൽ പാലളന്ന ഏച്ചിലാം വയലിലെ ശാന്ത, രഘുനാഥൻ എന്നിവർക്കാണ് ജനതയുടെ സ്നേഹോപഹാരം സമ്മാനിച്ചത്. തുടർന്ന് ഓരോരുത്തർക്കും ഇൻസെന്റീവും ഓണക്കിറ്റും നൽകി. ഒരു വർഷം ജനതയിൽ നൽകിയ പാലിന് ലിറ്ററിന് 2 രൂപ നിശ്ചയിച്ചാണ് ഇൻസെന്റീവ് വിതരണം ചെയ്തത്. ഓണത്തിനു പുറമെ വിഷുവിനും ഇതേ രീതിയിൽ ഇൻസെന്റീവ് നൽകാറുണ്ട്. ഇങ്ങനെ ഒരു വർഷത്തിൽ 1 കോടിയിലധികം രൂപയാണ് ഈ ഇനത്തിൽ ജനത ക്ഷീരകർഷകർക്ക് ആശ്വാസ സഹായമായി നൽകുന്നത്.
60 വയസ്സ് പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ പെൻഷൻ കുടുംബത്തിലേക്ക് കാലം മുഴുവൻ പെൻഷനായി നൽകുന്ന ഒരു പദ്ധതിയാണ്. സർക്കാരിന്റെയോ മറ്റ് ഏജൻസികളോ ഒന്നും ചെയ്യുന്ന ഒരു മാസം 5 ലക്ഷം രൂപയോളം പെൻഷൻ ഇനത്തിൽ സ്ഥാപനത്തിന് ഓണ സമയത്തായിരുന്നു വിതരണം ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോ രണ്ട് ഘട്ടങ്ങളിലായി വിഷു ഒരു വർഷം വളർന്ന പാലിന് ഇന്ന് നൽകപ്പെടുകയാണ്. അതിന്റെ ഉദ്ഘാടനവും ഇന്നിവിടെ നടക്കുകയാണ്. ഞങ്ങൾ നിർമ്മിച്ച് വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വിതരണം ചെയ്യുന്ന നിലയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. പുറത്തിറക്കും. അതുപോലെ നമ്മളെ പാല് നമ്മൾ തന്നെ ഉത്പാദിപ്പിക്കുന്ന ഒരു പദ്ധതിയിലെടുത്ത് നമ്മളൊരു ഹൈടെക് ഫാമിന്റെ പണി അവസാന ഘട്ടത്തിലാണ് വരികയാണ്. നമ്മൾ എഗ്രിമെന്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് നൽകുന്നതിൽ കുറച്ചുകൂടി അത് കർഷകർക്ക് നൽകുന്ന നിലയിലേക്ക് ആയിട്ടുണ്ട്. ഏതാണ്ട് 90-ഓളം കർഷകർ നൽകാൻ വേണ്ടി പോവുകയാണ്.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് എ വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. പരിപാടിയിൽ പി വി രാമചന്ദ്രൻ, എം അമ്പു, എ കിഷോർ കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. സൊസൈറ്റി സെക്രട്ടറി ടി ശ്രീജിത്ത് സ്വാഗതവും കെ പി പ്രകാശൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.